നമസ്തേ. ക്രിസ്തുവിന് മുൻപേ ജനിച്ച ക്രിസ്ത്യാനി ഭാരതത്തിൽ, സോറി ഇന്ത്യയിലുണ്ടായിരുന്നു. എക്കാലത്തും അധികാരം കിട്ടാനും നിലനിർത്താനും മതന്യൂനപക്ഷ പ്രീണനം നടത്തിയിരുന്ന ഇടത് വലത് മുന്നണികളെ പിന്നിലാക്കാനുള്ള ശ്രമത്തിലാണോ ഇപ്പോൾ കേരള ബി ജെ പി? മാന്യമായ ഒരു ഇടപെടലിനപ്പുറം ഇവരുടെയൊക്കെ കാലിൽ കെട്ടിമറിയുന്ന സമീപനം അത്യന്തം അപലപനീയമാണ്. ഇന്ത്യ മഹാരാജ്യത്തുണ്ടാവുന്ന എല്ലാ സംഭവങ്ങൾക്കും അരമനയിലെത്തി വിശദീകരണം നൽകാൻ ഓടുന്നത് എന്ത് തരം രാഷ്ട്രീയ പരിപാടിയാണ്? ഒരു കാലത്ത് ക്രൈസ്തവ മിഷണറി സംഘടനയുടെ വെള്ളവും വളവും കൊണ്ട് വളർന്ന സംവിധാനങ്ങളാണ് വടക്ക് കിഴക്കൻ ഇന്ത്യയിലെ ഭീകരവാദ പ്രസ്ഥാനങ്ങളും മധ്യ ഉത്തരപൂർവ ഭാരതത്തിൽ വേര് പിടിച്ചു നിന്നിരുന്ന മാവോയിസ്റ്റ് ഭീകരവാദവും. യു പി എ സർക്കാരിന്റെ അവസാനത്തോടെ മേൽപ്പറഞ്ഞ രാജ്യത്തിന് ഭീഷണിയായ രണ്ടും ഇന്ന് വെന്റിലേറ്ററിലാണ്. മേൽപ്പറഞ്ഞ രണ്ടു കൂട്ടരും ഉണ്ടാക്കിയ അരക്ഷിതാവസ്ഥ മുതലെടുത്തുകൊണ്ട് മനുഷ്യരുടെ ദുരിതത്തെ ധർമ്മ പരിവർത്തനത്തിന് അവസരമാക്കി പ്രവർത്തിച്ചവരാണ് ക്രൈസ്തവ മിഷണറി സംഘടനകൾ. ഇന്ന് മേൽപ്പറഞ്ഞ വിഘടനവാദ ശക്തികൾക്കും അവരുടെ രക്ഷിതാക്കൾക്കും രാഷ്ട്രീയ മേലാളന്മാർക്കും ശക്തിക്ഷയം സംഭവിച്ചത് ഇവരെ ന്യായീകരിച്ച് ഉദരപൂരണം നടത്തി വന്നിരുന്ന പലരെയും കഷ്ടത്തിലാക്കി എന്നതാണ് ഇന്നത്തെ ക്രൈസ്തവ പീഡന ബഹളങ്ങൾക്ക് കാരണം. കൂടാതെ ഇന്ന് നാം ഏറെ ചർച്ച ചെയ്യുന്ന ഡീപ് സ്റ്റേറ്റ് എന്ന സംവിധാനം ആദ്യകാലത്ത് എല്ലാ ലോകരാജ്യങ്ങളിലും ഇടപെടൽ നടത്തിയിരുന്നത് ഈ മിഷണറി സംഘടനകൾ വഴിയാണ്. കണക്കില്ലാതെ വിദേശ പണം ഇത്തരക്കാർക്ക് വന്നിരുന്നു. ഇന്ത്യയിൽ രണ്ടായിരത്തി പതിനഞ്ചിന് ശേഷം ഇതിന്റെ വരവ് നിയന്ത്രിക്കാൻ കഴിഞ്ഞതാണ് മേൽപ്പറഞ്ഞ സംഘടനകളുടെ പിന്നോട്ടു പോക്കിന് കാരണമായതെന്ന് പഠനങ്ങൾ വ്യക്തമാക്കുന്നു. ഹിന്ദുക്കളെ ധർമ്മ പരിവർത്തനം ചെയ്യാൻ നടക്കുന്ന ഓരോ ശ്രമങ്ങളെയും അതാത് കാലത്ത് ചെറുത്തിട്ടുണ്ട്, നാളെയും ചെറുക്കും. ഇന്ന് ബി ജെ പി നേതൃത്വം നൽകുന്ന എൻ ഡി എ സർക്കാർ കേന്ദ്രം ഭരിക്കുന്നത് കൊണ്ട് നേരത്തെ പറഞ്ഞ ചെറുത്തുനിൽപ്പ് അവസാനിപ്പിക്കില്ല. സാഹചര്യം ഇങ്ങനെയായാൽ അരമന നിരങ്ങാനേ കെ ജി പിക്ക് നേരമുണ്ടാകൂ. കേരള മാധ്യമങ്ങൾ ഉണ്ടാക്കുന്ന സംഘപരിവാറിന്റെ ക്രിസ്തീയ വേട്ട എന്ന പ്രചാരണ തന്ത്രത്തിൽ ഭയത്തിൽ കെ ജി പി പെട്ടു എന്നത് വ്യക്തമാണ്. L D F U D എഫിന്റെ സമൂഹത്തിൽ വിഭജനം സൃഷ്ടിക്കുന്ന പ്രീണന നയം ബി ജെ പി എന്തിന് പിന്തുടരണം? നാം നമ്മുടെ വ്യക്തമായ രാഷ്ട്രീയം പറഞ്ഞ് നമ്മളായി നിൽക്കണം. ഇപ്പോ കാണിക്കുന്ന പരിപാടിക്ക് മലയാളത്തിൽ ഒരു ചൊല്ലുണ്ട്, ഉത്തരത്തിലുള്ളത് എടുക്കാനുള്ള വെപ്രാളം കൊണ്ട് കക്ഷത്തിലുള്ളത് കളയുക എന്ന്. റീൽസിൽ നിന്നും റിയലിലേക്ക് പ്രസ്ഥാനത്തെ നയിക്കുന്നവർ ഇറങ്ങി വരണം. വ്യക്തിപരമായി നിങ്ങളുടെ റീൽസിന് കിട്ടുന്ന റീച്ച് പോലും തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയ രംഗത്ത് കാലങ്ങളായി പ്രവർത്തിക്കുന്ന പലർക്കും കൂട്ടത്തിലില്ല എന്ന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ പലയിടത്തും പ്രതിഫലിച്ചു കണ്ട പ്രതിസന്ധികൾക്കിടെ കക്ഷത്തിലുള്ളത് കളഞ്ഞ് ഉത്തരത്തിലുള്ളത് എടുക്കാൻ ഗോവണിയിട്ട് കയറിയാൽ ജയത്തിന് രണ്ട് കളത്തിന് മുൻപേ കാത്തു നിൽക്കുന്ന പെരുമ്പാമ്പ് മിക്കവാറും നിങ്ങളെ വിഴുങ്ങും.